Hi guys, welcome back to my channel. This is K Vaiga. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്, എനിക്ക് ഈ vacation നല്ല ബോറടിച്ചു കേട്ടോ. കാരണം ഒന്നും ഇതാക്കാനില്ലല്ലോ, കൂട്ടുകാരും ആരും സംസാരിക്കാനൊന്നുമില്ലല്ലോ. അപ്പം അത് കാരണം ഞാൻ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താണല്ലേ, മക്ഡൊണാൾഡ്സിൻ്റെ ഈ ഒരു ഷോപ്പാണ് കേട്ടോ. അതായത് ടാക്കോസ്, ഫ്രഞ്ച് ഫ്രൈസ്, ബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു ഷോപ്പ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കളിച്ചാലോ? അപ്പോൾ ഗൈസ്, കളിക്കാനായിട്ട് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇതിലത്തെ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് അല്ല ഛേ ഫസ്റ്റ് തന്നെ ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ ടാക്കോസിൻ്റെ ഷീറ്റ്, ലെറ്റ്യൂസ്, ചീസ്, ബർഗറിനായിട്ടുള്ള ചീസ്, ഇത് സ്റ്റൗ ആണ്, അതിനായിട്ടുള്ള തവി, പിന്നെ ബർഗറിനായിട്ടുള്ള ബെന്ന്, തക്കാളി, പിന്നെ നമുക്ക് കുറച്ച് സവാള വരുന്നുണ്ട്, സ്ലൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ ലെറ്റ്യൂസിൻ്റെ തന്നെ സ്ലൈസുകൾ കണ്ടോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്ന് ഛേ ഇതിലത്തെ സാധനങ്ങൾ. ഇന്നൊക്കെ കളിച്ചാലോ? നമുക്ക് നോക്ക്. അപ്പോൾ ഗൈസ്, ഒരു സാധനം ഞാൻ കാണിക്കാൻ മറന്നു കേട്ടോ. ഇത് അതിനായിട്ടുള്ള പ്ലേറ്റും ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കവറുമാണ്. ഇനി നമുക്ക് കളിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മുടെ മെനു കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ മെനു, കണ്ടോ. അപ്പോൾ നമുക്കിത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ബർഗർ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ബെന്നാണ് കേട്ടോ. രണ്ട് ബെന്ന് വേണം. പിന്നെ അതിനായിട്ടുള്ള പാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് തക്കാളി സ്ലൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇതുണ്ടാക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ലെറ്റ്യൂസ് വെക്കാം കേട്ടോ. അതിന് ശേഷം ഒരു തക്കാളി സ്ലൈസ്, പിന്നെ കുറച്ച് സവാള, ഇനി നമുക്ക് ചീസ് വെക്കാം. പിന്നെ നമുക്ക് പാറ്റി വെക്കാം കേട്ടോ. ഓക്കെ, ഇനി ഒരു തക്കാളി, അല്ല അതിന് മുമ്പ് ഈ ലെറ്റ്യൂസ് വരണം. ഇനി തക്കാളി, ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് ബണ്ണ്. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാനുള്ള പ്ലേറ്റ് എടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ബർഗർ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് കസ്റ്റമറിന് കൊടുക്കാം.
Hi, super.
ഇരുന്നൂറ് രൂപ കേട്ടോ. ക്യാഷ് ആയിട്ടില്ലേ?
ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇത് ഇതിനെ ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു പോയിട്ടോ ശരിക്കും. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയൊരു ബില്ലിംഗ് മെഷീനാണ്. ഇതിൽ നമുക്ക് കാർഡ് ഉരയ്ക്കാം, കാർഡ് അരയ്ക്കാം, പിന്നെ നമ്പേഴ്സ് ടൈപ്പ് ചെയ്യാം. ഇതൊക്കെയാണ്. ഇതിൽ ക്യാഷ് വെക്കാം കേട്ടോ, കോയിൻസും വെക്കാം കേട്ടോ ഇതിൽ. അപ്പോൾ ഗൈസ്, ഈ കളി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like, share and subscribe. Bye.